ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ തമ്മിൽ കണ്ട പോലെ നമുക്ക് റിയലായിട്ട് ഉള്ളിൽ കയറാൻ പറ്റുന്ന ബിൽഡിങ്സ് ബസ്സിൽ ചുരുക്കമാണ്. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം എനിക്ക് ബസ്സിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നേ നോക്കിയാലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഹോട്ടൽ ഉള്ളിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരെ മാപ്പ് എടുത്ത് ബംഗലാൻ ടു സുരബയ്യ റൂട്ട് നിങ്ങൾ മാപ്പിൽ ചൂസ് ചെയ്യുക. അപ്പം നിങ്ങൾ നേരെ ഇങ്ങനത്തെ ബസ് സ്റ്റാൻഡിലെത്തും. പിന്നെ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ബെല്ലാരിയുടെ ഏറ്റവും പുതിയ ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചയ്ക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വണ്ടി പ്രാന്തുള്ള കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഗൈസ്, നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ റൈറ്റ് എടുക്കുക. റൈറ്റിലോട്ടേ പോകാൻ പറ്റുള്ളൂ, ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് റോഡില്ല. 2-10 അടി പോകുമ്പോഴത്തേക്ക് റോഡ് ക്ലോസാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റില്ല. റോഡില്ലാത്തതുകൊണ്ട് നേരെ റൈറ്റ് എടുക്കുക. മാപ്പ് റോട്ടിൽ തന്നെയാണ് ഗൈസ് നമുക്ക് പോകേണ്ടത്, വേറെ എങ്ങോട്ടും തെറ്റാനില്ല, മാപ്പ് റോട്ടിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് നേരെ ഒന്ന് ഈ സിഗ്നലിൻ്റെ ഇവിടുന്ന് ഫസ്റ്റ് റൈറ്റ്, നേരെ ആദ്യം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി റൈറ്റ്, അത് കഴിഞ്ഞ് ആദ്യം കാണുന്ന റൈറ്റ്, ഇത്രേ ഉള്ളൂ. ഇനി ഈ റോഡിൽ തന്നെ നേരെ പോയാൽ മതി, കൺഫ്യൂഷൻ വരാനുള്ള ഒരു സാഹചര്യവും ഇതിനകത്തില്ല ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇന്നിപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന പോലത്തെ ബിൽഡിങ് നിങ്ങൾക്ക് ബസ്സിൽ വേറെ എവിടെയെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ബിൽഡിങ് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ആ പ്ലേസിൻ്റെ പേരൊന്ന് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അപ്പം നമ്മൾ നേരെ വരുമ്പോൾ ഇപ്പം ഞാൻ മാപ്പിൽ എടുത്ത് കാണിച്ചിട്ടുണ്ട് ആ ഹോട്ടലിൻ്റെ സിമ്പിൾ, അങ്ങോട്ടുള്ളിടത്ത് കയറ്റുക. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു 10-150 വണ്ടിയൊക്കെ സുഖമായിട്ട് ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാം ഗൈസ്. അപ്പം നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു ടെൻഷനും വേണ്ട. മൾട്ടിപ്ലെയറൊക്കെ കളിക്കുമ്പോൾ നമുക്ക് ഈ റൂട്ട് കിട്ടുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നിട്ട് നമുക്കൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാർക്കിങ്. ഞാൻ ഒരു ഫുൾ ഈ ഹോട്ടലിൻ്റെ ഒരു ടൂർ ചെയ്യാൻ, ഹോട്ടൽ ടൂർ ചെയ്യാൻ കാണിച്ചു തരാം. ഫുള്ളങ്ങ് സെറ്റാണ്. നല്ല പ്രകൃതി രമണീയമാണ് കേട്ടോ ഈ സ്ഥലം. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ചങ്കി ഹോട്ടൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഹോട്ടലിൻ്റെ പേരൊക്കെ എന്തോ ഇന്തോനേഷ്യൻ എന്തോ ഇതിലാണ് എഴുതിയേക്കുന്നത് കണ്ടോ. നല്ല പ്രകൃതി രമണീയമാണ്. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല ലുക്കാണ് ഇവിടെ, നല്ല സീനറിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ ഒരു ഔട്ട്ലുക്ക്. ടോയ്ലറ്റൊക്കെ പുറത്ത് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ നമുക്ക് ലാസ്റ്റ് പോവാം. നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക ഗൈസ്. പിന്നെ ഒരു കാര്യം, നമ്മൾ റോഡ് ടു 40K ആണ്. 38,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് സഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ ഗൈസ്. അപ്പം നമുക്കെന്തായാലും ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറാം. വലതുകാല് വെച്ച് കയറാമെന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് ഇടത്തേക്കാല് പൊക്കി നമ്മുടെ ഡ്രൈവർ തന്നെ. കൊള്ളാം എന്തായാലും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ.
വലിയ ഇത് സെൽഫ് സർവീസാണ്. ഇതിൻ്റെ അകത്താണ് ഫാമിലി റൂമും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ ഹാൻഡ് വാഷ് സെറ്റപ്പ് അങ്ങനെയാണ്. ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇന്നലെ ഞാൻ മാറിപ്പോയിട്ട് ആ ഹാൻഡ് വാഷുള്ള സ്ഥലത്ത് മറ്റേ നമ്മുടെ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടോയ്ലറ്റ് അല്ലാതെ ഹാൻഡ് വാഷാണ്. ടോയ്ലറ്റ് നമുക്ക് പുറത്ത് സെപ്പറേറ്റ് ഉണ്ട്. ഇതുകൊണ്ടൊക്കെ എന്തോ ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. മുന്നേ അവിടെ കാണിച്ചു കാണാം അവരുടെ കിച്ചൺ. നമ്മൾ അവിടെ നിന്ന് ഓർഡർ എടുക്കും. ഓർഡർ എടുത്തിട്ട് സാധനം വരുമ്പോൾ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് അതിൻ്റെ അകത്തുണ്ട്. ആ ഗ്രീൻ ഫാമിലി റൂം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അല്ലാതെ നമുക്ക് വണ്ടിയിലിരുന്ന് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരാം. പുറത്ത് ലുക്ക് കണ്ട് കഴിക്കണമെങ്കിൽ, പുറത്തെ ഒരു സീനറിയൊക്കെ കണ്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത് നിങ്ങളുടെയൊക്കെ ചോയ്സാണ്, അകത്തിരുന്ന് കഴിക്കണോ പുറത്തിരുന്ന് കഴിക്കണോ എന്നൊക്കെയുള്ള. അപ്പോൾ എന്തായാലും ഇനി ഈ റൂട്ടിൽ വരുവാണെങ്കിൽ ഹോട്ടലിൽ കയറാൻ മറക്കണ്ട. നമുക്കെന്തായാലും മൂന്നാല് സ്റ്റിൽസ് എടുത്തിട്ട് പോകാം. നമ്മുടെ ഹോട്ടലിൻ്റെ ആവശ്യം വരും. എൻ്റെ ചങ്ക് ഫ്രണ്ട്സിനൊക്കെ മൾട്ടിപ്ലെയർ കളിക്കുമ്പോൾ അവരും കൂടി ഇങ്ങോട്ട് വരാമല്ലോ. പിന്നെ നിങ്ങൾക്കും വരാം. നിങ്ങൾ വരാമെന്നല്ലേ, വരണം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ടോയ്ലറ്റ് കണ്ടേക്കാം, എങ്ങനെയുണ്ട്, വൃത്തിയൊക്കെ ഉണ്ടോയെന്നൊക്കെ. ലേഡീസും ജെൻസും ഒന്നിച്ചാ ഗൈസ്. ഇത് പണിത് ആശാരിക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ചൊട്ടിച്ചേക്കുന്നത്. സെപ്പറേറ്റ് ആക്കാൻ അയാൾ വിട്ടുപോയി കാണും. ഇത് കണ്ടിട്ട് ഇനി രണ്ടാളും കൂടെ ഒന്നിച്ച് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുകയാവോ. ഇപ്പോഴത്തെ കാലമല്ലേ, ഒന്നും പറയാൻ പറ്റൂല ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഒരു ഫുള്ള് ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതേപോലെ നിങ്ങളുടെ വണ്ടിപ്രാന്തുള്ള കൂട്ടുകാർക്ക് പ്രത്യേകം ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറയാനും മറക്കണ്ട ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് ഞാൻ ഇനി അടുത്ത ദിവസങ്ങൾ വരുന്നതായിരിക്കും. This is your AB gaming signing off. Tada.